പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്തരിച്ച ശ്രീമാൻ കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം CPM-ന്റെ സമുന്നത നേതാവായിരുന്നു. ഏറെക്കാലം CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. കുറേ വർഷങ്ങൾ അദ്ദേഹം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുമായി. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ എനിക്കൊന്ന് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ചിട്ട് നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യം. ഒരുപക്ഷെ മക്കളുടെ പേരിൽ ഇത്രയേറെ പഴി കേട്ടിട്ടുള്ള ഒരു CPM നേതാവ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. CPM-ന്റെ ഒരുപാട് നേതാക്കന്മാരുടെ മക്കളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ വിവാദങ്ങളിൽ വെച്ചെല്ലാം താരതമ്യം ചെയ്താൽ മക്കളുടെ പേരിൽ ഇത്രയേറെ എതിർപ്പുകൾക്ക് കാരണക്കാരനായിട്ടുള്ളൊരു CPM നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ മക്കളെ കുറിച്ചിട്ട് അറിയാത്തവരാരാ ഉള്ളത്? ബിനോയ് കോടിയേരിയും ബിനീഷ് കോടിയേരിയും. അവരെ കുറിച്ചിട്ട് അറിയാത്ത കേരളത്തിലെ ജനങ്ങൾ വേറെ ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയേറെ വിവാദങ്ങളാണ് ആ രണ്ട് ചെറുപ്പക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇയാളുടെ രണ്ട് മക്കൾ, അയാൾക്ക് രണ്ട് മക്കളാണ് ആകെ ഉള്ളത്. മൂത്തവൻ ബിനോയ് കോടിയേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ വിവാദം. അയാൾ ഗൾഫിൽ പോയി എന്തൊക്കെയോ ബിസിനസ് നടക്കുന്നു, ദുരൂഹമാണ്, ആ ബിസിനസ്സിനെ കുറിച്ചിട്ടൊരു പിടിയില്ല എന്നുള്ളത്. അയാൾ അവിടെ നിന്നിങ്ങോട്ട് വരാൻ പോയപ്പോൾ അയാളെ അവിടെ കോടികൾ അവിടെ ആർക്കോ കൊടുക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം. അയാൾ വിവാഹത്തിന് ശേഷം അയാൾക്ക് ബീഹാറിലൊരു അനധികൃത സന്തതി ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവാദം. അവസാനം ആ കുട്ടിയുടെ അമ്മയ്ക്ക് എത്രയോ ലക്ഷം രൂപ പിന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാമത്തെ മകൻ ബിനീഷ് കോടിയേരി നിരന്തരമായി വിവാദം കേരളത്തിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഏഴാം കൂലിയായിട്ട് ഇവിടെ നടന്ന് പോലീസുകാരെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയൊക്കെ ചെയ്ത് അയാളും എന്തോ വലിയ ബിസിനസ്സൊക്കെ നടത്തി വലിയ കോടീശ്വരനാണെന്നാണ് നമ്മൾ പിന്നീട് കേട്ടത്. അവസാനം എന്ത് സംഭവിച്ചു? മയക്കുമരുന്ന് കേസിലും കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസിലും അയാൾ അറസ്റ്റിലായി. അറസ്റ്റിലായ ബിനീഷ് കോടിയേരി ഒരു വർഷത്തോളം കാലം കർണാടകത്തിലെ പരപ്പനഹാര അഗ്രഹാര ജയിലിൽ അയാൾ കിടക്കേണ്ടി വന്നു. ഈ മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തവണ വിവാദങ്ങൾ കേട്ട് മരവിച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ട് കോടിയേരി ബാലകൃഷ്ണൻ. അവസാനം ഈ രണ്ടാമത്തെ മകൻ ജയിലിൽ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കോടിയേരി ബാലകൃഷ്ണന് രാജിവെക്കേണ്ടി വന്നു. പക്ഷേ കേരളത്തിൽ CPM-ന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ രാജിവെക്കേണ്ടി വന്ന ആദ്യത്തെ സംഭവമായിരിക്കും അത്. ആ ഇടയ്ക്ക് അദ്ദേഹം അർബുദ രോഗ ബാധിതനായി. അവസാനം അദ്ദേഹം അർബുദം ബാധിച്ചു മരിച്ചു. ആ മരിച്ചതും ഈ മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ദുഃഖം ഈ പറഞ്ഞ പോലെ അടക്കി വെക്കാൻ കഴിയാതെ രോഗം മൂർച്ഛിച്ച്, ആ മനോവിഷമം കൊണ്ട് രോഗം മൂർച്ഛിച്ച് അദ്ദേഹം പിന്നെ അന്തരിച്ചതാണെന്നൊക്കെ ഉള്ള വാർത്തകളുണ്ട്. അപ്പോൾ മക്കളുടെ പേരിൽ ഏറ്റവും പഴി കേട്ടിട്ടുള്ള നേതാവ്.
മക്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മക്കൾ നോക്കിക്കോട്ടെ, പാർട്ടി അതിനകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞ ഒരാൾ. അതൊക്കെ തന്നെ പിന്നീട് വലിയ ചർച്ചയായിട്ടുണ്ട് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഞാനതിലേക്ക് പോകുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഇതുവരെ കേട്ടിരുന്നത് ഈ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ട് മക്കളും വലിയ കോടീശ്വരന്മാരാണ്, ഒരു വലിയ ബിസിനസ്സൊക്കെ നടത്തുന്നവരാണ് എന്നൊക്കെയാണല്ലോ നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത സമയത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ട ഞെട്ടിക്കുന്നൊരു വിവരം, കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടു മക്കളും ഇന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽപ്പെട്ട് പിന്നെ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അവർ വലിയ ബിസിനസ് നടത്തുന്നത് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ അവരുടെ ബിസിനസ്സുകളെല്ലാം പൊളിഞ്ഞെന്നും അവർക്ക് ബാങ്കുകളിലൊക്കെ തന്നെ വലിയ വായ്പകളൊക്കെ അടയ്ക്കാനുണ്ട് എന്നും അവരിപ്പോൾ പഴയ പോലെ വലിയ ബിസിനസ്സൊന്നും നടത്തുന്നവരല്ലെന്നും അവരിപ്പോൾ വലിയ ദുരിതത്തിലാണെന്നുമുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് ആധികാരികമായി കേൾക്കാൻ കഴിഞ്ഞത്. അത് യഥാർത്ഥത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു കാവ്യനീതിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനധികൃതമായി പണമുണ്ടാക്കി അർമാദിക്കുകയായിരുന്നു ഈ രണ്ട് സഹോദരന്മാർ, ഈ ബിനോയ് കോടിയേരിയും ഈ ബിനീഷ് കോടിയേരിയും. കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അവരഴിമതി നടത്തും, UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണവും നടത്തില്ല, അപ്പോൾ അവർ വീണ്ടും അഴിമതി നടത്തും. പിന്നീട് ഇടതുപക്ഷ സർക്കാർ വരുമ്പോൾ അവർ പിന്നീടും അഴിമതി നടത്തും. പിന്നീട് UDF സർക്കാർ വരുമ്പോൾ UDF സർക്കാർ അവരെ ഇതൊന്നും അന്വേഷിക്കില്ല. അപ്പോൾ തുടർച്ചയായി അഴിമതി നടത്താനുള്ള അവസരം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ നല്ലപോലെ അഴിമതി നടത്തി നല്ലപോലെ അഴിമതി പണം കോടീശ്വരന്മാരായിട്ട് അവർ മാറി. ഒരുപാട് ബിസിനസ് അവർക്കുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പാറമടകൾ മുതൽ ഓട്ടോമൊബൈൽ ബിസിനസ്, അങ്ങനത്തെ ഒരുപാട് ബിസിനസ്സുകൾ അവർക്കുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അവരിന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എന്ന് കേൾക്കുന്നു. അതൊരു കാവ്യ നീതിയാണ് എന്ന് ഞാൻ ആദ്യമായിട്ട് ഒന്ന് സൂചിപ്പിക്കട്ടെ. പക്ഷേ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. എന്താ വിഷയം എന്നറിയാമോ? ആ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അത് കോടിയേരി ബാലകൃഷ്ണനെ മനഃപൂർവം മോശമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് എന്തഴിമതിയും കാണിക്കാനുള്ള അവസരം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കൊടുക്കുകയായിരുന്നു എന്നുള്ളൊരു സംശയമാണ് ഇപ്പം എൻ്റെ മനസ്സിനെ ബാധിച്ചിട്ടുള്ളത്. കാരണം കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്ന സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ സമനായിട്ട് പിണറായി വിജയനും ഉണ്ടായിരുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു. പക്ഷേ പിണറായി വിജയനെ പോലെ അല്ലായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉണ്ടായിരുന്നു, ഒരു സൽപ്പേരുണ്ടായിരുന്നു, ആളുകളുമായിട്ട് നല്ലപോലെ പെരുമാറുന്ന ഒരാളായിരുന്നു, നല്ല ജനകീയ പിന്തുണയുണ്ടായിരുന്നു. വിഷയങ്ങൾ വരുമ്പോൾ അതൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രം അറിയാവുന്നൊരു നേതാവായിരുന്നു. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ എല്ലാ കാലത്തും പിണറായി വിജയന് ഒരു ഭീഷണിയായിരുന്നു.
അത് മനസ്സിലാക്കിയ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയായിരുന്നോ എന്നുള്ള സംശയം എനിക്കിപ്പോൾ ഉണ്ടാവുന്നു. കാരണം കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോഴാണ് ഈ മക്കൾ ഈ അഴിമതി മുഴുവൻ നടത്തിയത്. അത് കോടിയേരി ബാലകൃഷ്ണൻ അതിനുവേണ്ടി കൂട്ടുനിന്നിട്ടില്ലെങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ ഉപയോഗിച്ചാണ് അവർ നടത്തിയതെങ്കിലും അങ്ങനെ അഴിമതി നടത്തിയപ്പോൾ ആ അഴിമതി തടയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒരു ശ്രമം ഒരിക്കലും നടത്തിയിട്ടില്ല. അപ്പൊ എനിക്കിപ്പോഴുള്ള സംശയം എന്താ? ഇപ്പോഴുള്ള സംശയം എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ അങ്ങനെ അഴിമതി നടത്തി അങ്ങനെ വളരട്ടെ എന്നും അങ്ങനെ വളർന്ന് വളർന്ന് വന്ന് ആ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ കോടിയേരി ബാലകൃഷ്ണൻ ഒരു ബാധ്യതയാകട്ടെ എന്നും അത് കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷകരമാകട്ടെ എന്നും അതിലൂടെ കോടിയേരി ബാലകൃഷ്ണൻ താനുമായിട്ട് ഒരിക്കലും മത്സരിക്കാത്ത ഒരു നിലയിലേക്ക് മാറുമെന്നും പിണറായി വിജയൻ ചിന്തിച്ചിരുന്നോ എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ. അത് ശരിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്താ കാര്യം? ഒന്ന്, കോടിയേരി ബാലകൃഷ്ണന് മക്കളുടെ വിഷയത്തിൽ അവസാനം രാജിവെക്കേണ്ടി വന്നു. മക്കളുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തെ തുടർന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കേണ്ടി വന്നത്. ഇപ്പൊ എന്ത് സംഭവിച്ചു? കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് പഴയ സ്വാധീനമില്ല എന്നുള്ളൊരു സ്ഥിതി വന്നിരിക്കുന്നു. കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് അഴിമതി നടത്താൻ വേണ്ടി എല്ലാ അവസരങ്ങളും ഒരുങ്ങി വന്നിരുന്നുവെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തോടുകൂടി അവർക്ക് സർക്കാരുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതി നടത്താൻ പറ്റില്ലാത്ത ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുന്നു. ഇപ്പൊ അവരെ ആരും മൈൻഡ് ചെയ്യാതായിരിക്കുന്നു. ഇപ്പൊ അവർക്ക് സർക്കാരിൽ നിന്ന് അനധികൃതമായി ഒന്നും കിട്ടുന്നില്ല എന്നുള്ള സ്ഥിതി വന്നിരിക്കുന്നു. അപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു കഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ എടുക്ക ചരക്കായി മാറിയിരിക്കുന്നു. ആ പശ്ചാത്തലത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു പ്ലോട്ടായിരുന്നോ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്ക് എല്ലാ അഴിമതിയും നടത്താനുള്ള അവസരം ഒരുക്കി കൊടുത്തത് എന്നുള്ള സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ അവരെ ദുരിതത്തിലായിരിക്കുന്നു. അവർക്കിപ്പോൾ ഒരു അഴിമതിയും നടത്താൻ പറ്റാതെ, കാശുണ്ടാക്കാൻ പറ്റാത്ത നിലയിൽ അവർ കടബാധ്യതയിലും ബാങ്കിൽ നിന്ന് വായ്പ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽപ്പെട്ട ഒരു ദുരിതത്തിലാണ് എന്ന് കേൾക്കുന്നു. അപ്പൊ സ്വാഭാവികമായും അതിൻ്റെ പുറകിൽ കോടിയേരി ബാലകൃഷ്ണന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഒരു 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 ഞെട്ടിക്കുന്ന കളിയായിരുന്നു എന്നുള്ള സംശയം എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുകയാണ്. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണ മക്കള് ഇപ്പോൾ ദുരിതത്തിൽപ്പെട്ട് ഉഴലുകയാണ് എന്നുള്ള വിവരം എൻ്റെ ഈ ചിന്തയെ സാധൂകരിക്കുന്നതാണ് എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.